നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു പത്രസമ്മേളനമുണ്ടായിരുന്നു. ആർക്കെതിരെയും ആർക്കും എന്തും പറയാം എന്നാരും ധരിക്കണ്ട.
കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്തയാൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമോ പണത്തിൻ്റെ വലുപ്പമോ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയോ ഒന്നും പരിഗണിക്കില്ല, ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു സന്ദേശമായി കേരളത്തിന് മുന്നിലുള്ളതാണ്. അത് തന്നെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അത് തന്നെയാണ് തുറന്നു പോവുക.
പ്രമുഖ ചലച്ചിത്ര നടി ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിൽ നിന്നും തനിക്ക് ലൈംഗികപരമായ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും കേൾക്കേണ്ടി വന്നു എന്നുള്ള ഒരു പരാതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ട് കൊടുത്തത്. സൈബർ ഇടങ്ങളിലൂടെ ബോബി ചെമ്മണ്ണൂരും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന കുറച്ച് ആളുകളും തന്നെ തൻ്റെ തൊഴിലിടത്തിൽ പോലും മാനക്കേടുണ്ടാക്കുന്ന രീതിയിൽ തനിക്കെതിരെ നിരവധി ആരോപണങ്ങളും അശ്ലീലകരങ്ങളായ കമന്റുകളും ഇട്ടു ഉപദ്രവിക്കുന്നു എന്നുള്ളതായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് നൽകിയ പരാതി. ഈ പരാതി കിട്ടിയ 24 മണിക്കൂറിനകം തന്നെ ബോബി ചെമ്മണ്ണൂരിന് SP-യുടെ നേതൃത്വത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള 10ഓളം പോലീസുകാരുടെ ഒരു സംഘം രൂപീകരിക്കുകയും ഈ പ്രത്യേക അന്വേഷണ ദൗത്യ സംഘമാണ് ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിലെ റിസോർട്ടിൽ നിന്നും വളരെ നാടകീയമായി ഭീകരന്മാരെ പിടികൂടുന്നത് പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് എറണാകുളത്ത് എത്തിച്ചതും കോടതിയിൽ ഹാജരാക്കിയ ബോബി ചെമ്മണ്ണൂരിന് കോടതി ജാമ്യം നൽകിയില്ല. ബോബി ചെമ്മണ്ണൂർ റിമാൻഡിലായി പിന്നീട് ജാമ്യം കിട്ടി പുറത്തിറങ്ങി. ഈ വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഒരു കാര്യം എടുത്തു പറയുകയുണ്ടായി. സ്ത്രീത്വത്തിന് നേരെ ആര് എന്ത് തരത്തിലുള്ള അധിക്ഷേപകരങ്ങളായ ഒരു പ്രസ്താവന നടത്തിയാലും അവർക്കെതിരെ മുഖം നോക്കാതെ ഈ സർക്കാർ നടപടിയെടുക്കും എന്ന് തന്നെയാണ് പിണറായി വിജയൻ വ്യക്തമാക്കിയത്. ഇത് തന്നെയാണ് ഇന്നലെ മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനം നടത്തിയപ്പോഴും പറഞ്ഞത്. എന്നാൽ ഇവിടെ ഒന്ന് രണ്ട് വൈരുദ്ധ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, സ്ത്രീത്വത്തിനെതിരെ ആരെന്ത് അവഹേളനപരമായ രീതിയിൽ പെരുമാറിയാലും ലൈംഗിക ചൂഷണ മനസ്ഥിതിയോടുകൂടി അവരെ ലൈംഗികപരമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ അശ്ലീലകരങ്ങളായ വാക്കുകൾ ഉപയോഗിച്ച് മനസ്സിനെയോ ശരീരത്തെയോ മുറിപ്പെടുത്തുന്ന രീതിയിൽ വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ പെരുമാറുകയാണെങ്കിൽ അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയുണ്ടാകും, ഏത് ഉന്നതനായാലും നിയമ നടപടി കൈക്കൊണ്ടിരിക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെ എത്രത്തോളം വലിയ ലൈംഗിക ആരോപണങ്ങളാണ് ഉയർന്നത് എന്നുള്ളതാണ് പൊതുസമൂഹം ഇപ്പോൾ ചോദിക്കുന്നത്.
CPM-ന്റെ സമുന്നതനായ ഒരു MLAയുടെ മകളെ തന്നെ പി ശശി കയറി പിടിച്ചു എന്ന് MLA തന്നെ പരാതിപ്പെട്ട ഒരു കേസുണ്ടായിരുന്നു. ഇതിന് സമാനമായ മറ്റൊരു കേസിൽ പി ശശിക്കെതിരെ CPM-ന്റെ തന്നെ ഒരു അന്വേഷണ സമിതി രൂപീകരിക്കുകയും വൈക്കം വിശ്വൻ അടങ്ങുന്ന അന്വേഷണ സമിതിയിൽ പി ശശി കുറ്റക്കാരനാണ് എന്ന് തെളിയുകയും പിന്നീട് പി ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയുമുണ്ടായി. എന്നാൽ കോടതിയിൽ ഈ കേസുമായി പോയ ക്രൈം ചീഫ് എഡിറ്റർ നന്ദകുമാറിന്റെ ഹർജിയിന്മേൽ വാദം കേട്ട് കോടതി ഈ കേസിൽ BS Achuthanandan, Prakash Karat മുതലായ ആളുകൾ കക്ഷികളാക്കി ചേരുകയും എന്നാൽ ഇവർ പിന്നീട് കോടതിയിൽ വന്ന് തങ്ങൾക്ക് സാക്ഷി പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞൊഴിഞ്ഞതിനാൽ കോടതിയിൽ നിന്നും പി ശശിയെ ഇങ്ങനെ ലൈംഗികപരമായ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് പി ശശി കുറ്റവിമുക്തനായി പാർട്ടിയിലേക്ക് തിരിച്ചെത്തി. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരെ അധിക്ഷേപകരങ്ങളായ പെരുമാറ്റ രീതി നടത്തുന്ന ഒരാൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള MLAയുടെ മകളെ കയറി പിടിച്ചു എന്ന് MLA തന്നെ പരാതിപ്പെട്ടിട്ടും CPM-ന്റെ അന്വേഷണ സംഘം തന്നെ അത് ശരിയാണ് എന്ന് കണ്ടിട്ടും ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി കഴിയുന്നത് എന്താണ് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ആളുകൾ ഒരേ രീതിയിൽ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇതിന് ഉത്തരമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ MLA ആയ മുകേഷ് എന്ന ചലച്ചിത്ര നടനെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യയും സിനിമാ നടിയുമായ സരിത കുറ്റകരങ്ങളായ നിരവധി ആക്ഷേപങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. തന്നെ ലൈംഗികപരമായും അല്ലാതെയും മാനസികമായും ശാരീരികമായും അവഹേളിക്കുന്ന തരത്തിൽ മുകേഷ് നിരവധി തവണ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്ന തരത്തിൽ പെരുമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മുകേഷിനെതിരെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മുഖം നോക്കാതെ ഒരു നടപടി കൈക്കൊള്ളാതിരുന്നത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിക്കുന്നത്. മുൻ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയും ഇടുക്കിയുടെ സ്വന്തം MLA-യുമായ MM മണി പെമ്പിളൈ ഒരുമ എന്ന ഒരു പാർട്ടിയെക്കുറിച്ച് ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചത് ഇപ്പോഴും നമുക്ക് കൃത്യമായി ഓർക്കാൻ സാധിക്കും. രാത്രിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ തേയിലക്കാട്ടിൽ മറ്റേ പരിപാടിയാണ് എന്ന് MM മണിയുടെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹത്തിന്റെ കൈയെടുത്ത് ചില പ്രത്യേക ചേഷ്ടയോടുകൂടി ചില ആംഗ്യവിക്ഷേപത്തോടു കൂടി തന്നെയാണ് പെമ്പിളൈ ഒരുമയെ കുറിച്ച് അദ്ദേഹം ഇത്തരത്തിൽ മോശമായി പരാമർശിച്ചത്. ഒരു നിയമസഭാ സാമാജികൻ കൂടിയായ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ, സമുന്നതനായ നേതാവ് എന്ന രീതിയിൽ MM മണിയുടെ ആ പ്രസ്താവനയെക്കുറിച്ച് എന്താണ് മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? MM മണിക്കെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും അന്ന് മുഖ്യമന്ത്രി കൈക്കൊള്ളുന്നതായി കണ്ടില്ലല്ലോ എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ആളുകൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്, മുഖ്യമന്ത്രിയോട് കൃത്യമായി മുഖത്തു നോക്കി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ മറ്റൊരവസരത്തിൽ CPM അതിദാരുണമായി കൊന്നു തള്ളിയ TP ചന്ദ്രശേഖരന്റെ വിധവയായ TP ചന്ദ്രശേഖരന്റെ വിധവയും ഒഞ്ചിയം MLA കൂടിയായ KK രമയെക്കുറിച്ചും ഇത് തന്നെയാണ് MM മണി അധിക്ഷേപകരങ്ങളായ ചില വാക്കുകൾ നിയമസഭയിൽ പറഞ്ഞത്.
ഒരു വിധവയായിപ്പോയി, അവരുടേതായ വിധി, അതിന് ഞങ്ങളാരും ഉത്തരവാദികളല്ല.
അവർ വിധവയായത് അവരുടെ വിധി, അതിന് ഞങ്ങൾ എന്ത് പിഴച്ചു എന്നൊക്കെ തരത്തിൽ ഒരു സ്ത്രീയെ മാനസികമായി തകർക്കുന്ന രീതിയിൽ നിയമസഭയ്ക്കകത്ത് നിന്നുകൊണ്ടൊരാൾ ഇത്തരത്തിൽ പെരുമാറിയിട്ടും എന്താണ് പിണറായി വിജയൻ അത് കേൾക്കാതെ പോയത്, MM മണിക്കെതിരെ ഒരു നടപടിയെടുക്കാതെ പോയത്? അപ്പോൾ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഇത്തരത്തിൽ എന്ത് തന്നെ തെറ്റുകൾ ചെയ്താലും, ലൈംഗികമായി പരാമർശിച്ചാലും, ലൈംഗിക ചൂഷണം നടത്തിയാലും, അല്ലെങ്കിൽ ലൈംഗികമായി ഒരാളെ ഉപദ്രവിച്ചാലും ഇക്കാര്യത്തിലൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല, അത് കണ്ടതായി പോയി നടിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മുഖ്യമന്ത്രിക്ക് ചങ്കുറ്റുമുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെങ്കിൽ ആദ്യം തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെ നടപടിയെടുക്കട്ടെ, MM മണിക്കെതിരെ നടപടിയെടുക്കട്ടെ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ മുകേഷിനെതിരെ നിരവധി പരാമർശങ്ങൾ ഉയർന്നു വന്നു. അങ്ങനെ മുകേഷിനെതിരെ പരാമർശം ഉയർത്തിയ നടികൾ പറഞ്ഞ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുകേഷിനെതിരെ നടപടിയെടുക്കട്ടെ. ഇതൊക്കെയാണ് ഇപ്പോൾ ജനങ്ങൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഹണി റോസ് ഒരു പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ രായ്ക്ക് രായ്മാനം ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ മറ്റ് ചില വ്യവസായ താല്പര്യങ്ങളുണ്ടായിരുന്നു. ചില ബിനാമി ഇടപാടുകളുടെ നഷ്ടം കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത് എന്നാണ് പറയുന്നത്. അതിന് ഹണി റോസിനെ മറയാക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. എന്തായാലും അത്തരം ആക്ഷേപങ്ങളെല്ലാം വരുന്ന ആളുകളിൽ മറനീക്കി പുറത്തു വരും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. എന്തായാലും അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.